നമസ്കാരം. ഗുരുവായൂർ ആനക്കോട്ടയിലെ കൊമ്പൻ ഗുരുവായൂർ ഗോകുൽ ചരിഞ്ഞു എന്ന വാർത്ത ഏവരെയും സങ്കടത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയായിരുന്നു. 35 വയസ്സ് മാത്രമാണ് പ്രായം. എറണാകുളം ചുള്ളിക്കൽ അറയ്ക്കൽ ഹൗസിൽ AS Raghunathan 1994 ജനുവരി 9-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ ആനയാണ് ഗുരുവായൂർ ഗോകുൽ. കഴിഞ്ഞ വർഷം കൊയിലാണ്ടിയിൽ വച്ച് ഒരു ഉത്സവത്തിനിടെ മറ്റൊരാനയിൽ നിന്ന് കുത്തേറ്റ് അതിഗുരുതരമായി പരിക്കേറ്റ് ഏറെ അവശ നിലയിൽ ചികിത്സയിലായിരുന്നു ആന. 3 പതിറ്റാണ്ടായി ഗുരുവായൂരപ്പന്റെ സേവനത്തിലുണ്ട് ഈ ഗുരുവായൂർ ഗോകുൽ. കൂടാതെ ആനയോട്ടത്തിൽ ഒന്നാമനായിട്ടുള്ള ഗോകുൽ എപ്പോഴും ആനപ്രേമികളുടെ ഇഷ്ട ഒരു ആനയായിട്ടാണ് മാറി നിൽക്കുന്നത്. നിലവിൽ ഗുരുവായൂർ ദേവസ്വത്തിലെ കൊമ്പൻ ഗോകുൽ ചരിഞ്ഞതിന് പിന്നിൽ പാപ്പാന്മാരുടെ ക്രൂരമായ ഒരു മർദ്ദനമാണ് എന്ന കാരണവും അങ്ങനത്തെ ഒരു ആരോപണങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഹൃദയാഘാതമാണ് ആന ചരിയാൻ കാരണമെന്നാണ് ആനക്കോട്ട അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കൊമ്പൻ ഗോകുലിന് മർദ്ദനമേറ്റിരുന്നതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ആനയുടെ 2ഉം 3ഉം പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. സെപ്റ്റംബർ 9-ന് രാത്രി 10-നാണ് ആനയ്ക്ക് കൊടിയ മർദ്ദനമേൽക്കേണ്ടി വന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ആനയുടെ ഒന്നാം പാപ്പാനെ നിലനിർത്തി മറ്റ് പാപ്പാന്മാരെ മാറ്റിയിരുന്നു. പുതിയ പാപ്പാന്മാരും അവർക്ക് സഹായത്തിനായി എത്തിയ പുറമെ നിന്നുള്ള ചിലരും ചേർന്നാണ് ആനയെ ക്രൂരമായി മർദ്ദിച്ചത്. പാപ്പാന്മാർ ആനയുടെ അടുത്ത് ചെന്ന് മർദ്ദിക്കുന്നത് കണ്ട ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിവരം ആനക്കോട്ടയിലെ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിരുന്നു. പിന്നാലെയാണ് രണ്ടാം പാപ്പൻ ജി ഗോകുൽ, മൂന്നാം പാപ്പൻ KA Sathyan എന്നിവരെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ OB Arunkumar suspend ചെയ്തത്. 26-ന് ചേർന്ന ദേവസ്വം ഭരണസമിതി യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ചികിത്സയ്ക്കിടെ പാതിരാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ പുതിയ പാപ്പാന്മാരും അവർക്ക് സഹായത്തിനായി എത്തിയവരും ചേർന്ന് ആനയെ മർദ്ദിക്കുകയായിരുന്നു. അടിയേറ്റ് പൊളഞ്ഞ ആനയുടെ കരച്ചിൽ കേട്ട് ദേവസ്വം സെക്യൂരിറ്റി ഗാർഡ് വന്ന് നോക്കുമ്പോൾ ആനയുടെ രണ്ടാം പാപ്പാനെയാണ് കാണുന്നത്. മറ്റുള്ളവർ ഓടിപ്പോകുന്നതും കണ്ടതായും അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദേവസ്വം അധികൃതർ ഇവർക്കെതിരെ അന്വേഷണം നടത്തുന്നതിനിടെയാണ് ആന ചരിഞ്ഞത്. ഗുരുവായൂർ ആനക്കോട്ടയിൽ പാപ്പാന്മാർ രാത്രികാലങ്ങളിൽ ആനകളെ ക്രൂരമായി മർദ്ദിക്കാറുണ്ട് എന്ന ആരോപണങ്ങളുണ്ട്. ഫെബ്രുവരിയിൽ കൊയിലാണ്ടി കുറവങ്ങോട് മണംകുളങ്ങര ക്ഷേത്ര ഉത്സവത്തിനിടെ കൂട്ടാനയുടെ കുത്തേറ്റ് ആണ് ഗോകുലിന് പരിക്കേറ്റത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ തന്നെ പീതാംബരൻ എന്ന ആന ഇടഞ്ഞാണ് ഗോകുലിനെ കുത്തിയത്. പലയാവർത്തി കൂട്ടാനയിൽ നിന്നും കുത്തേൽക്കേണ്ടി വന്ന ആന ഇതിന്റെ ചികിത്സയിലിരിക്കെയാണ് പാപ്പാന്മാരെ മാറ്റിയത്. 1.5 മാസത്തോളമായി ഗോകുലിനെ പുറത്തേക്ക് അയക്കാറില്ല. ഒരാഴ്ചയായി തീറ്റ എടുക്കുന്നില്ല. ഒറ്റക്കൊമ്പനാണ് ഗോകുൽ. തെങ്ങ് വീണാണ് വലതു കൊമ്പ് മുറിഞ്ഞുപോയത്. ഫൈബർ കൊമ്പ് പിടിപ്പിച്ചായിരുന്നു എഴുന്നള്ളിപ്പുകൾക്ക് കൊണ്ടുപോയിരുന്നത്. ആന ഓട്ടത്തിൽ പലതവണ തേജാവായിരുന്നു. ചികിത്സയിൽ നിൽക്കുന്ന ആനയ്ക്ക് മർദ്ദനം കൂടി ഏൽക്കേണ്ടി വന്നത് മരണം വേഗത്തിലാക്കിയെന്ന ആരോപണം ശക്തമാണ്. കൊമ്പൻ ഗോകുൽ ചരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആനപ്രേമി സംഘം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് ഗുരുവായൂർ കൊമ്പൻ ഗോകുലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആനപ്രേമികൾക്കിടയിൽ ഉയരുന്നത്.
News desk Tatwamayi TV.